വർഷം കുറച്ച് പുറകോട്ട് സഞ്ചരിക്കാം. സാങ്കേതിക വിദ്യകളും മറ്റും വിരളമായി മാത്രമുള്ള ഒരു കാലഘട്ടം. കവലകളിലും മറ്റും ഒരു ടി വിക്ക് മുമ്പിൽ ആളുകൾ സൊറ പറഞ്ഞിരുന്ന് ലോകകപ്പ് കണ്ട സമയം. തങ്ങളുടെ ഇഷ്ടതാരങ്ങൾ പന്ത് തട്ടുന്ന അർജന്റീനയെയും ബ്രസീലിനെയും പോർച്ചുഗലിനെയും മറ്റു രാജ്യങ്ങളെയും പിന്തുണച്ച് കൈയടിക്കുന്ന സമയത്ത് ഓരോ ഇന്ത്യൻ ആരാധകരും മനസ്സിൽ ഇങ്ങനെ കണക്ക് കൂട്ടിയിരുന്നു, ഒരു ദിവസം ലോകവേദിയിൽ നൂറ്റി നാൽപ്പത്തൊന്ന് കോടി ജനങ്ങളുടെ അഭിമാനമായി ഇന്ത്യയുടെ ആ ത്രിവർണ പതാക പാറി പറക്കുമെന്ന്. കാലവും കാൽപന്തും ഉരുണ്ടുകൊണ്ടേയിരുന്നു. എന്നാൽ അന്ന് ഓരോ ആരാധകനും സ്വപ്നം കണ്ട ആ നിമിഷത്തിന്റെ തൊട്ടരികിൽ പോലും എത്താൻ ഇന്ന് ഇന്ത്യൻ ഫുട്ബോളിന് സാധിച്ചിട്ടില്ല. ഇന്ത്യയിലെ ഒരു ജില്ലയുടെ മാത്രം വിസ്തീർണമുള്ള പല രാജ്യങ്ങളും ലോകകപ്പിന്റെ മോഹിപ്പിക്കുന്ന മൈതാനത്തിലേക്ക് യോഗ്യത നേടുമ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും ജനസംഖ്യയുള്ള ഇന്ത്യ എന്ന രാജ്യത്തിന് ഇതിന് കഴിയുന്നില്ല എന്നൊരു ചോദ്യചിഹ്നം മാത്രമാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. ഇന്ത്യൻ ഫുട്ബോളിന്റെ ചരിത്രത്തെ ചികഞ്ഞു നോക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ ആ സംഭവം എന്നെ ഏറെ അത്ഭുതപ്പെടുത്തി. അന്ന് ബ്രസീലിൽ വെച്ച് നടന്ന വേൾഡ് കപ്പ് കളിക്കാൻ ഇന്ത്യക്കും അവസരം ലഭിച്ചിരുന്നു. എന്നാൽ അന്ന് യോഗ്യത നേടിയ പതിനാറ് ടീമുകളിൽ വേൾഡ് കപ്പിൽ പങ്കെടുക്കാത്ത തുർക്കി, സ്കോട്ട്ലാൻഡ് എന്നിവർക്കൊപ്പം ഇന്ത്യയും ഉണ്ടായിരുന്നു. എന്തിനായിരിക്കും ഇത്രയും നല്ലൊരു അവസരം ലഭിച്ചിട്ടും ഇന്ത്യൻ ഫുട്ബോൾ ആ ക്ഷണത്തെ നിരസിച്ചത്? ഒരുപക്ഷെ കാരണം കേട്ടാൽ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഒളിമ്പിക്സിൽ ഇന്ത്യ യൂറോപ്യൻ ശക്തികളായ ഫ്രാൻസിനെ നേരിടുകയാണ്. ഒരു ഭാഗത്ത് ബൂട്ടും ഷോർട്സുമായി ഫ്രഞ്ച് നിര ഇറങ്ങിയപ്പോൾ മറുഭാഗത്ത് ഇന്ത്യ ഇറങ്ങിയത് നഗ്നപാതരായിട്ടാണ്. അന്ന് ഫ്രാൻസിനെ ഒന്നേ ഒന്ന് എന്ന സ്കോറിൽ സമനില പിടിച്ചുകെട്ടിയ ഇന്ത്യക്ക് പരാജയം അറിയേണ്ടി വന്നത് മത്സരത്തിന്റെ തൊണ്ണൂറാം മിനിറ്റിലായിരുന്നു. അന്ന് ഇന്ത്യയുടെ മുന്നേറ്റ നിരയിൽ കളിച്ച അഹമ്മദ് ഖാനെ the snake charmer എന്നായിരുന്നു ബ്രിട്ടീഷ് പത്രം എഴുതി പിടിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഒളിമ്പിക്സിന് ശേഷം നഗ്നപാതരായി കളിക്കുന്നത് ഫിഫ വിലക്കേൽപ്പിച്ചു. അത് ഇന്ത്യക്ക് വലിയ തിരിച്ചടിയായി. ബ്രസീലിലേക്കുള്ള യാത്രാ ചെലവ്, ടീം സെലക്ഷൻ അപാകത തുടങ്ങിയ കാരണങ്ങൾ കൊണ്ടാണ് ഇന്ത്യൻ ടീം വേൾഡ് കപ്പിന് പങ്കെടുക്കാതിരുന്നതെന്ന് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ വ്യക്തമാക്കി. അതോടുകൂടി വേൾഡ് കപ്പ് എന്ന സ്വപ്നം ഇന്ത്യക്ക് വീണ്ടും പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. ഇനി വരാനിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പാണ്. വ്യക്തമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിനു ശേഷം എഴുപത്തി ആറ് വർഷങ്ങൾ കടന്നു പോയിരിക്കുന്നു. എന്നിട്ടും ഇന്ത്യൻ ഫുട്ബോളിന് ലോകകപ്പ് വേദി ഇപ്പോഴും ഒരു വിദൂര സ്വപ്നമായി മാത്രം കിടക്കുകയാണ്. സത്യത്തിൽ ഇന്ത്യൻ ഫുട്ബോളിന്റെ യഥാർത്ഥ പ്രശ്നം എന്താണ്? നൂറ്റി നാൽപ്പത്തൊന്ന് കോടി ജനങ്ങളുള്ള രാജ്യത്തിന് എന്തുകൊണ്ടാണ് വേൾഡ് കപ്പ് കളിക്കാൻ സാധിക്കാത്തത്?
ഇന്ത്യൻ ഫുട്ബോളിനെ ആരാണ് നശിപ്പിക്കുന്നത് എന്ന ചോദ്യങ്ങൾ ഉയർത്തുമ്പോൾ പ്രധാനമായും നിങ്ങളെ കൊണ്ടുപോകുന്നത് നാല് കാരണങ്ങളിലേക്കാണ്. ഒന്നാമതായി നമ്മൾ സംസാരിക്കുന്നത് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ഭരണപരമായ പരാജയങ്ങളെക്കുറിച്ചാണ്. ഒരു രാജ്യത്തിന്റെ കായിക മുന്നേറ്റം ആ കായിക ഇനത്തിന്റെ ഭരണസമിതിയുടെ ദീർഘവീക്ഷണത്തെയും കാര്യക്ഷമതയും ആശ്രയിച്ചിരിക്കുന്നു. എന്നാൽ എ എഫ് എഫിൽ പലപ്പോഴും കണ്ടുവരുന്നത് അധികാരത്തിനുള്ള മത്സരങ്ങൾ, അഴിമതി ആരോപണങ്ങൾ എന്നിവയാണ്. യുവതാരങ്ങളെ വളർത്താനോ കോച്ചിങ് നിലവാരം ഉയർത്താനോ ലീഗ് സംവിധാനം മെച്ചപ്പെടുത്താനോ ഒരു ശാസ്ത്രീയമായ ദീർഘകാല പദ്ധതി നടപ്പാക്കുന്നതിൽ ഇവർക്ക് പലപ്പോഴും കഴിയാറില്ല. മാത്രമല്ല, ചില സമയങ്ങളിൽ ഫിഫയുടെ ഇടപെടൽ വരെ ഉണ്ടാകുന്ന സാഹചര്യം നമ്മുടെ ഫുട്ബോളിന്റെ നിലവാരം ലോകത്തിന് മുന്നിൽ ചോദ്യം ചെയ്യുന്നു. സുസ്ഥിരമായ ഒരു ഭരണമില്ലെങ്കിൽ ഏതൊരു കായിക ഇനത്തിനും വളരാൻ കഴിയില്ല. അതാണ് ഇന്ത്യൻ ഫുട്ബോളിന്റെ അടിസ്ഥാന പ്രശ്നം. മൈതാനത്ത് കളിക്കാരെ പലരും വിമർശിക്കും മുമ്പേ ഭരണതലത്തിൽ മാറ്റം വരേണ്ടതുണ്ട്. രണ്ടാമത്തെ വെല്ലുവിളി ഇന്ത്യയിലെ കായിക സംസ്കാരത്തിന്റെ ഘടന തന്നെയാണ്. ഫുട്ബോൾ ഒരു ജനകീയ കായിക ഇനമാണെങ്കിൽ പോലും ക്രിക്കറ്റിനാണ് രാജ്യത്തെ സമ്പൂർണ്ണാധിപത്യം. എല്ലാ വിഭവങ്ങളും ക്രിക്കറ്റിലേക്ക് ഒഴുകുമ്പോൾ ഫുട്ബോളിന് അത് ലഭിക്കാതെ പോകുന്നു. സാമ്പത്തിക പിന്തുണ, മികച്ച സ്പോൺസർഷിപ്പുകൾ, മീഡിയ കവറേജ് എന്നിവയെല്ലാം ക്രിക്കറ്റിനാണ് കൂടുതൽ ലഭിക്കുന്നത്. ഒരു യുവതാരം ഫുട്ബോൾ ഒരു കരിയറായി തിരഞ്ഞെടുത്താൽ പോലും ക്രിക്കറ്റ് കളിക്കാർക്ക് ലഭിക്കുന്ന സാമ്പത്തികമോ ഭാവിയിലേക്കുള്ള സാധ്യതകളോ അവന് ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രതിഭകൾ വേഗം ഈ പാതയിൽ നിന്നും പിന്മാറാൻ നിർബന്ധിതമാകുന്നു. നമ്മൾ നേരിടുന്ന മൂന്നാമത്തെ വലിയ പ്രശ്നം അക്കാദമികൾക്ക് പ്രാധാന്യം നൽകാത്തതും ഗ്രാസ് റൂട്ട് സിസ്റ്റത്തിന്റെ അഭാവവുമാണ്. പ്രതിഭകളില്ലാത്തതല്ല ഇന്ത്യൻ ഫുട്ബോളിന്റെ പ്രശ്നം. എന്നാൽ പതിനഞ്ചിനും പതിനെട്ടിനും ഇടയിൽ പ്രായമുള്ള മിക്ക യുവ കളിക്കാരും ഫുട്ബോൾ ഉപേക്ഷിക്കുന്നു. അതെന്തുകൊണ്ടാണ്? കളിയിൽ ഭാവിയില്ല, പഠിച്ചാൽ ജോലിയും ഉണ്ടാകും എന്ന ചിന്താഗതിയാണ് ഇതിന് പിന്നിലുള്ള പ്രധാന കാരണം. ഈ അക്കാദമിക് സമ്മർദ്ദം കാരണം കളിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട പ്രായത്തിൽ കുട്ടികൾ പുസ്തകത്തിലേക്ക് തിരിയുകയാണ്. യൂറോപ്പിൽ ഈ പ്രായത്തിലാണ് കളിക്കാർ അവരുടെ കരിയർ ഉയർത്തിപ്പിടിക്കുന്നത്. കൂടാതെ ശാസ്ത്രീയമായി ഗ്രാസ് റൂട്ട് സംവിധാനങ്ങളുടെ കുറവ് പ്രതിഭകളെ ശരിയായ രീതിയിൽ വളർത്തുന്നില്ല. മികച്ച പരിശീലകരുടെ അഭാവം കുട്ടികൾക്ക് കിട്ടുന്ന പരിശീലനത്തിന്റെ ഗുണനിലവാരം കുറക്കുന്നു. കൃത്യമായ സ്പോർട്സ് സയൻസ് പിന്തുണ ലഭിക്കാതെ വളരുന്ന ഒരു കളിക്കാരന് ലോകോത്തര നിലവാരത്തിലുള്ള ശാരീരിക ക്ഷമതയും ടെക്നിക്കൽ മികവും നേടാൻ കഴിയുന്നില്ല. നാലാമതായി നമ്മുടെ പ്രധാന പ്രൊഫഷണൽ ലീഗായ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ അഥവാ I S എല്ലിന്റെ ഭരണഘടനയിലെ മാറ്റങ്ങളാണ്.
ഒരു കളിക്കാരൻ ഫിറ്റ്നസ് നിലനിർത്താനും മത്സരത്തിന്റെ താളം മനസ്സിലാക്കാനും ഒരു സീസണിൽ എട്ട് മുതൽ ഒമ്പത് മാസം വരെ തുടർച്ചയായി കളിക്കണം. എന്നാൽ I S എല്ലിന്റെ കുറഞ്ഞ ദൈർഘ്യം ഇന്ത്യൻ താരങ്ങൾക്ക് വേണ്ടത്ര മത്സര പരിചയം നൽകുന്നില്ല. സീസൺ അവസാനിക്കുമ്പോൾ കളിക്കാർക്ക് വലിയൊരു ഇടവേള വരുന്നു. കൂടാതെ ടീമുകൾ വിദേശ താരങ്ങളെ അമിതമായി ആശ്രയിക്കുന്നത് കാരണം ഇന്ത്യൻ കളിക്കാർക്ക് പ്രത്യേകിച്ച് പ്രധാന പൊസിഷനുകളിൽ കളിക്കാൻ അവസരം കിട്ടാതെ വരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ ശക്തരായ ടീമുകളെ നേരിടാൻ നമ്മുടെ ടീമിന് ഉയർന്ന റാങ്കുള്ള രാജ്യങ്ങളുമായുള്ള മത്സര പരിചയം വളരെ കുറവാണ്. ഏഷ്യൻ കപ്പിൽ പോലും നമ്മൾ പരാജയപ്പെടുന്നത് ഈ അടിസ്ഥാനപരമായ മത്സര പരിചയമില്ലായ്മ എന്ന കാരണം കൊണ്ട് തന്നെയാണ്. ഇന്ത്യൻ ഫുട്ബോൾ മുന്നോട്ട് പോകണമെങ്കിൽ കേവലം കളിക്കാരെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഭരണപരമായ അഴിച്ചുപണികൾ, കായിക സംസ്കാരത്തിലെ മാറ്റങ്ങൾ, ഗ്രാസ് റൂട്ട് തലത്തിലുള്ള ശാസ്ത്രീയപരമായ നിക്ഷേപം, ലീഗ് ഘടനയിലെ പരിഷ്കാരങ്ങൾ എന്നിവ ഒരുമിച്ച് നടന്നാൽ മാത്രമേ ഇന്ത്യൻ ഫുട്ബോളിന് ഒരു വളർച്ച ഉണ്ടാവുകയുള്ളൂ. ഇന്ന് പല ചെറിയ രാജ്യങ്ങൾ പോലും വേൾഡ് കപ്പ് യോഗ്യത നേടുന്നുണ്ടെങ്കിൽ അവർക്കതിൽ കൃത്യമായ പ്ലാനിങ്ങുകളുണ്ട്. അതിനെ വലിയ തലത്തിൽ പിന്തുണക്കാൻ അവരുടെ രാജ്യം തന്നെ കട്ടക്ക് കൂടെയുണ്ട്. എന്നിരുന്നാലും നമുക്ക് കാത്തിരിക്കാം ഇന്ത്യൻ ഫുട്ബോളിന്റെ ആ സുവർണ കാലഘട്ടത്തിനു വേണ്ടി.